ഗായികയും അഭിനേത്രിയും അവതാരികയും ഒക്കെയായ മലയാളികളുടെ പ്രിയപ്പെട്ട വർഷങ്ങളുടെ സാന്നിധ്യം അറിയിച്ച താരം anju joseph ഇന്ന് രണ്ടാമത് വിവാഹിതയായിരിക്കുന്നു. ആദ്യ വിവാഹം വേർപെടുത്തി വർഷങ്ങൾക്ക് ശേഷം തൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിനെ വിവാഹം കഴിക്കാൻ Anju തീരുമാനിക്കുകയായിരുന്നു. ആ തീരുമാനം അക്ഷരാർത്ഥത്തിൽ ഏറ്റെടുത്തിരിക്കുകയാണ് പ്രേക്ഷകർ. പ്രേക്ഷകർ നിമിഷം കൊണ്ടാണ് അഞ്ജുവിന് ആശംസകൾ അറിയിക്കുന്നത്. അഞ്ജുവിൻ്റെ വാർത്ത പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിറയാറുണ്ടായിരുന്നു. പ്രേക്ഷകർ ഏറ്റെടുത്തൊരു വാർത്തയായി തന്നെ മാറിയിട്ടുമുണ്ട്. ആദ്യ ബന്ധത്തിൽ അനുഭവിക്കേണ്ടി വന്ന കഠിന യാതനകൾ, ഇതുതന്നെയാണ് ശരിക്കും പറഞ്ഞാൽ അഞ്ജുവിന് നേരിടേണ്ടി വന്ന പ്രശ്നങ്ങളെന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിൽക്കുന്ന പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്ത തന്നെയാണിതെന്ന് പറഞ്ഞേ മതിയാകൂ. പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെ അഞ്ജുവിനോടുള്ള സ്നേഹം പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചുകൊണ്ട് തന്നെയാണ് അറിയിക്കുന്നത്. അനൂപ് ജോൺ എന്ന വ്യക്തിയെയാണ് Anju വിവാഹം കഴിച്ചത്. 2014-ലായിരുന്നു ഇരുവരുടെയും വിവാഹം. 2009-ൽ കണ്ടുമുട്ടി, 5 വർഷം പ്രണയിച്ചു, അതിനുശേഷം വിവാഹം കഴിച്ചു. പിന്നീട് വിവാഹം വേർപെടുത്തിയത് 2023-ലാണ് അറിയിച്ചത്. വേർപെടുത്തി എന്ന് വളരെ ധൈര്യസമേതമായിരുന്നു Anju എല്ലാവരുടെ അടുത്തും എത്തി പറഞ്ഞത്. ഇത്രയും വർഷത്തെ ദാമ്പത്യത്തിന് ശേഷമായിരുന്നു അനൂപ് ജോണും Anju വിവാഹബന്ധം വേർപെടുത്തിയത്. അതിനുശേഷം ഇപ്പോഴിതാ വർഷങ്ങൾക്ക് ശേഷം തൻ്റെ പ്രിയപ്പെട്ടവനുമായി ചേർന്ന് നിൽക്കുന്ന ചിത്രമാണ് Anju പങ്കുവച്ചത്. Aditya Parameswaran എന്ന പേര് മാത്രമാണ് പ്രേക്ഷകർക്കറിയാവുന്നത്. കൂടുതൽ കാര്യങ്ങളൊന്നും Anju പുറത്തുവിട്ടിട്ടില്ല. ഉടൻ തന്നെ അറിയുമെന്നും വിചാരിക്കുന്നുണ്ട്. Aditya Parameswaran എന്ന പേര് അധികമാർക്കും അറിയില്ലായിരുന്നു. ചിത്രങ്ങൾ പങ്കുവച്ചു തുടങ്ങിയപ്പോൾ സുഹൃത്തുക്കളെല്ലാവരും ടാഗ് ചെയ്യുന്നത് കണ്ടു തന്നെയാണ് പ്രേക്ഷകർ അതിനെക്കുറിച്ച് ഏറ്റെടുത്തതെന്ന് പറയാം. പ്രേക്ഷകരൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ അഞ്ജുവിന് ആശംസകൾ മാത്രമാണ് അറിയിക്കുന്നത്. അഞ്ജുവിൻ്റെ എല്ലാ സങ്കടങ്ങൾക്കും കണ്ണീരൊപ്പാൻ തന്നെ എത്തിയവരാണ് ആദിത്യൻ. അതുപോലെ ഹിന്ദുവാണെന്നും Anju ക്രിസ്ത്യനാണെന്നും പറഞ്ഞ് ഒരുപാട് പേർ കുറ്റം കണ്ടുപിടിക്കുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് മതവും ജാതിയും നോക്കി വിവാഹം കഴിക്കുന്നത് ആരാണ് എന്ന് ചിന്തിക്കൂ. മനസ്സിനെയും മനുഷ്യനെയും തന്നെയാണ് എല്ലാവരും ചിന്തിക്കുന്നതും ഓർക്കുന്നതും. ഇത് തന്നെയാണ് പ്രേക്ഷകരും സംസാരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകർക്കെല്ലാം അഞ്ജുവിനോടുള്ള സന്തോഷം മാത്രമാണ് അറിയിക്കാനുള്ളത്. ഒരുപാട് കരഞ്ഞു, ജീവിച്ചു, ഡിപ്രഷനിലൂടെയും അതുപോലെ വളരെയധികം ഹാർട്ട് ബ്രേക്കുകളിലൂടെയും ഞാൻ കടന്നുപോയിട്ടുണ്ടെന്ന് Anju കുറിച്ചപ്പോൾ തന്നെ പ്രേക്ഷകരും ആ വാക്ക് ഏറ്റെടുക്കുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ പ്രേക്ഷകർ ഏറ്റെടുത്ത വാർത്ത സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ വൈറലാകുന്നുമുണ്ടായിരുന്നു. അഞ്ജുവിന് ആശംസകൾ അറിയിക്കുമ്പോൾ എല്ലാവർക്കും പറയാനുള്ളത്, ആദിത്യ ഒപ്പിയ കണ്ണീർ ഇനിയും പൊഴിക്കാതിരിക്കട്ടെ, ആര് കാരണവും Anju ഇനി വിഷമിക്കാതിരിക്കട്ടെ, ജീവിതത്തിൽ സന്തോഷം മാത്രം നേരിടട്ടെ, എന്നും സന്തോഷമായിരിക്കാൻ പ്രാർത്ഥിക്കുന്നുവെന്ന് മാത്രമാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. നിലവിലെ സാഹചര്യത്തിൽ എല്ലാവർക്കും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലാകുന്ന കാര്യങ്ങളായി പങ്കുവെക്കുന്നുണ്ട്. അഞ്ജുവിന് ആശംസകൾ അറിയിക്കുന്നതിനോടൊപ്പം തന്നെ അഞ്ജുവിൻ്റെ എല്ലാ വിശേഷങ്ങളും പ്രേക്ഷകർ ഏറ്റെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.